ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എത്ര ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ട്? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഇപ്പോൾ കുറച്ച് സുഖമായിട്ട് വരുന്നു കേട്ടോ. പക്ഷേ അത് വിചാരിച്ചിട്ട് എനിക്കല്ലായിരുന്നു കേട്ടോ വയ്യായിയൊക്കെ. ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു അടി കിട്ടിയ പോലെയുള്ളൊരു വിഷമത്തിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അത് ആരോടൊന്നും പറയാണ്ട് എനിക്ക് പോസ്റ്റ് മാത്രം ഇട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് പോകേണ്ടി വന്നത്. ഇവിടെ ആൾക്ക് പെട്ടെന്നൊരു സർജറി ചെയ്യേണ്ടി വന്നു. അത് കാലുമ്മ നമുക്ക് നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ അവിടെ ഒരു ഞെരിയാണി പോലത്തെ ഉണ്ടാവില്ലേ, അവൻ ഒരു തയമ്പ് പോലെ ഉണ്ടായിരുന്നതാണ്. പിന്നെ അത് പെട്ടെന്ന് വലുതായി, അതിൽ ഇൻഫെക്ഷനായി, ജോയിൻറ്റുകളിലേക്കൊക്കെ പഴുപ്പ് കയറി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാനുള്ള പരിപാടിക്ക് നമ്മൾ ലൂർദ് പള്ളിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പള്ളിയുടെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പോയി വന്നതാണ്. പിറ്റേ ദിവസം തൊട്ട് പിന്നെ കാല് തീരെ അനങ്ങാതായി, നല്ല പനിയായി. അങ്ങനെ ഞങ്ങൾ ചൊവ്വാഴ്ച ഡോക്ടറെ അടുത്തേക്ക് പോയി. കണ്ടപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇത് ജോയിൻറ്റിലേക്ക് പഴുപ്പായിട്ടുണ്ട്, നമുക്ക് ഒന്ന് സ്കാൻ ചെയ്യാം, നോർമൽ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. നോർമൽ സ്കാനിൽ അങ്ങനെ അങ്ങോട്ട് ക്ലിയറായിട്ട് കണ്ടില്ല. പിന്നെ പെട്ടെന്ന് തന്നെ MRI എടുക്കാൻ പറഞ്ഞു. അങ്ങനെ MRI എടുത്ത് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ തന്നെ പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ആൾക്ക് കിഡ്നിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്കതങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ച അഡ്മിറ്റ് ആവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ച എങ്ങനെയൊക്കെയോ വീട്ടിൽ കടിച്ച് പിടിച്ചൊക്കെ കിടന്നു. നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ സെറ്റാക്കും വേണമല്ലോ. ഞാൻ സാധാരണ ഓപ്പറേഷനും അല്ലായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച അഡ്മിറ്റ് ആകാനൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഡോക്ടറെ കണ്ട് ഡോക്ടർ സകല വിവരങ്ങൾ ഇപ്പം എല്ലാവരും നേരിട്ട് രോഗിയോടുള്ള എല്ലാ കാര്യങ്ങളും പറയും. അത് കേട്ടപ്പോൾ തന്നെ ആൾക്ക് കുറച്ച് വിഷമമായിണ്ടായിരുന്നു. പക്ഷെ ഞാൻ തലേദിവസം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. MRIയുടെ അവിടുന്ന് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ വീട്ടിലൊന്നും പറയാനൊന്നും പോയില്ല. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിലേക്കാണല്ലോ പോണത്. അപ്പോൾ അങ്ങനെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടെ ഒന്നും ആരുടെ അടുത്തൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച അഡ്മിറ്റ് ആവാനായിട്ടുള്ള ആയി. അത് കഴിഞ്ഞ് ഞാൻ ആളെ കാഷ്വാലിറ്റിയിലൊക്കെ ഇരുത്തി, മോളുണ്ടായിരുന്നു. അങ്ങനെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് വരുമ്പോഴേക്കും ഇവിടെ ആളെ ICUയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് പെട്ടെന്ന് നെഞ്ചത്ത് വിഷമമായി, അതുപോലെ തന്നെ ഷുഗർ ഹൈ ഷുഗറായി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ICUയിലേക്ക് മാറ്റി. അല്ലെങ്കിൽ അതിന് മുപ്പാട് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കിഡ്നിയുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ ഉണ്ടായിരുന്നത് കൊണ്ട്, പിന്നെ ഇൻഫെക്ഷൻ മൊത്തം ആയതുകൊണ്ട് പിന്നെ നമുക്ക് കുറച്ച് റിസ്ക്കാണ് ആളുടെ കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ സഹിക്കണമല്ലോ. അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് വരട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാനായിട്ടൊക്കെ ആയിട്ട് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വേദനയാണ്. അപ്പോൾ ദൈവം നമുക്ക് ദോഷമായിട്ടൊന്നും വരത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പെട്ടെന്നാണ് ICUയിലേക്കൊക്കെ മാറ്റിയത്. അപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവനൊക്കെ പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിള്ളേർ മോളും ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ ഇപ്രാവശ്യം എന്നെക്കാളും കൂടുതൽ ധൈര്യം എനിക്ക് അവളാണ് തന്നത് കേട്ടോ. ഞാൻ വളരെയധികം എന്താ പറയുക, ഷോക്കഡായി പോയി. പെട്ടെന്ന് നമ്മൾ വിചാരിക്കേണ്ടതല്ലല്ലോ ആയിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ഷോക്കൊക്കെ ആയി പോയി. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, മോനൊക്കെ വിളിക്കുമ്പോഴൊന്നും എനിക്കൊന്നും പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവൻ അവിടെ ഇരുന്ന് കരച്ചിൽ, ഞാനിവിടെ ഇരിക്കണു, മോള് അവളുടേതായ അവളാണ് പിന്നെ ചേട്ടൻ്റെ അടുത്ത് അവളുടെ ആങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് നമ്മൾ ICU എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയായിരുന്നു ICU. നമ്മൾ ദൈവത്തെ കണ്ടു ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ ഈ നെഞ്ചത്തൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഒരു ടെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തത് നമുക്കങ്ങനെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കിഡ്നിയുടെ ക്രിയാറ്റിൻ പെട്ടെന്ന് കൂടിയപ്പോൾ ആ റിസൾട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തോ ഹാർട്ടിൻ്റെ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞ് അങ്ങനെ അനസ്തേഷ്യ, ഫുൾ അനസ്തേഷ്യ കൊടുക്കാണ്ട് സ്പൈനൽ അനസ്തേഷ്യ കൊടുക്കാനായിട്ട് തീരുമാനമായി. അത് അനസ്തേഷ്യ നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറ്റാക്കിനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ഓപ്പറേഷൻ പോലും നടത്തിയത്. നമുക്ക് സമയം ഇപ്പം പറയാം ഇപ്പം പറയാമെന്ന് പറയല്ല, ഒന്നും പറയലുണ്ടായില്ല. ഞാൻ സൈൻ ചെയ്യലും ആളെ കൊണ്ടുപോകലും ഒരുമിച്ചായി. അപ്പോഴും ഇവിടെ മക്കളൊക്കെ വീട്ടിലേക്ക് വന്ന നേരമായിരുന്നു കാലത്ത്. മോള് വീട്ടിൽ തലേദിവസം എൻ്റെ കൂടെ ഉണ്ടാവും. അവൾ ഒന്ന് കുളിച്ച് മാറി ഫ്രഷ് ആവാനായിട്ട് വന്ന നേരത്താണ് ഇവിടെ ആളെ കൊണ്ടുപോയത്. എൻ്റെ അമ്മ മാത്രം ആ നേരത്തുണ്ടായിരുന്നു. അമ്മ ആളെ കാണാൻ വേണ്ടി വന്നതാണ് കാലത്ത്. അങ്ങനെ ഇവർ വരുമ്പോഴേക്കും സർജറി ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ സംസാരിച്ചൊക്കെ ചെയ്തു. നമുക്ക് ആരൊക്കെയെന്ന് കീഴ്പ്പെട്ടൊക്കെയാണല്ലോ അത് ചെയ്തത്, ഇത് അനസ്തേഷ്യ കൊടുത്തത്. അതുകൊണ്ട് ആൾ കൂളായിട്ട് സംസാരിച്ചിട്ടൊക്കെ പോയി. പിന്നെ വീണ്ടും ICUയിലേക്ക് ഒരു ദിവസം കയറ്റി. പിറ്റേ ദിവസം തൊട്ട് വേദനയുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു അപകടനില ഒന്ന് തരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കുറച്ച് എമർജൻസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോഴും നമ്മൾ അടുത്ത ടെൻഷനിലേക്ക് എത്തി. ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ടെൻഷനിലേക്ക് എത്തി. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ആളുടെ ചേട്ടൻ്റെ അടുത്ത് വിവരം പറഞ്ഞു. പിന്നെ മോൻ്റെ വൈഫ് നേഴ്സായതുകൊണ്ട് അവളും ഡോക്ടറെ അടുത്ത് സംസാരിക്കാനൊക്കെ ആയിട്ട് ഞാൻ അമ്മ തന്നെ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ചേട്ടനും അവളും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്താ അടുത്ത ഡോക്ടർ പറയണമെന്ന് എനിക്കൊരു പിടുത്തമുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് ആദ്യം ഡോക്ടർ കാണാൻ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ പോയി എന്ത് വരട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ പോയി ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടറോട് പറഞ്ഞ് അത്രയധികം പഴുപ്പും നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ഇവിടുത്തെ മോൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് ആ ഒരു തടിപ്പ് മാത്രം ഫസ്റ്റ് നീക്കം ചെയ്യും, പഴുപ്പ് രണ്ടാമതേ കളയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ സർജറി ചെയ്യുന്ന സമയത്ത് അത് കണ്ടു ഇപ്പോൾ ഭയങ്കരമായിട്ട് ദുർഗന്ധവും അത് പഴുപ്പ് ജോയിൻറ്റുകളിലേക്കൊക്കെ പഴുപ്പ് കയറിയത് കൊണ്ട് കൈയോടെ തന്നെ 80% പഴുപ്പ് നീക്കം ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ക്രിയാറ്റിൻ കുറയ്ക്കലും ഷുഗർ കുറയ്ക്കലായിരുന്നു നമ്മുടെ പിന്നത്തെ പണികൾ. പിന്നെ അപ്പം തന്നെ സർജറി ചെയ്ത പിറ്റേ ദിവസം തന്നെ ആൾ നടത്തിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നിട്ടാണ് ആ കാല് പിന്നെ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ കണ്ണിക്കാലായതുകൊണ്ട് നമുക്കത് നടന്ന് തന്നെ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വേദനകളും വിഷമങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു 10 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. അപ്പോൾ ക്രിയാറ്റിനും ഷുഗറൊക്കെ നോർമലായിട്ടുണ്ട്. ഇൻസുലിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണു. സഹായിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വന്നെങ്കിലും എനിക്കിതൊന്നും ഒന്ന് പറയാനോ ആരുടെ വീഡിയോ കാണാനോ ഒന്നിനും എനിക്ക് പറ്റുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രി പകലൊന്നും അങ്ങനെ ഉറക്കമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ വേദന എടുത്ത് കിടക്കും, പിന്നെ ആൾക്ക് ആ മരുന്ന് കയറുന്ന സമയത്ത് മാത്രമേ ഉറക്കമുണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പോഴേക്കും ഡോക്ടർമാരും അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് അറിയാമല്ലോ. ആശുപത്രിയിൽ റൂമാണെങ്കിലും നമുക്ക് അങ്ങനെ സൗകര്യത്തിന് നമുക്ക് കിടക്കാനൊന്നിനും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് 10 ദിവസം വീടടച്ചിട്ട് പോയതല്ലേ, അപ്പം അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും കുറച്ച് ഓട്ടം പ്രദക്ഷിണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഓടി തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ കാണാതെ ഇരിക്കണതല്ല, മനഃപൂർവ്വമല്ല, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പോലും വീഡിയോ ഇടാണ്ടിരുന്നത്. ഇനിയിപ്പം നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിലും വീഡിയോ എന്നൊക്കെ കാണാറില്ലെങ്കിൽ ചോദിച്ചാൽ അതിനെ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ നടന്ന സംഭവങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ. അപ്പോൾ ഇനി ഞാൻ പരമാവധി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിവിടെ ഫിസിയോതെറാപ്പി ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും ആൾക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ ചിലപ്പോൾ കാണാനൊക്കെ പറ്റാതെ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഇനിയും നമ്മളങ്ങനെ വീഡിയോ ഇടാനായിട്ട് നോക്കണം. നമുക്ക് എന്തായാലും നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പരമാവധി വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എല്ലാതും എനിക്കുണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇതൊക്കെ പറയാനായിട്ട് ഞാൻ വന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.